ഒരു കാച്ചിൽ കറി വയ്ക്കാൻ പോവേണം കേട്ടോ. അപ്പോൾ ഈ കാച്ചിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കളർ വയലറ്റ് കളർ കാച്ചിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ പെരേടം വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ്. അപ്പം രാവിലെ കാച്ചിലൊന്ന് കറി വയ്ക്കാം. ഓക്കെ, ഈ കാച്ചിൽ ആദ്യം നോക്ക്. ഇതാ കണ്ടോ, ഇതാണ് കാച്ചിൽ കണ്ടോ. അപ്പോൾ നമുക്കിത് ചെത്തി പറക്കി ഇത് ഞാനിത് കൊണ്ടുപോയി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇതത് കണ്ടോ, കാച്ചിൽ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴുകി കൊണ്ടുവരാം. അതിൻ്റെ കളർ കണ്ടോ, നല്ല വയലറ്റ് നിറമാണ്. കറി വെച്ച് കഴിഞ്ഞാൽ നല്ല വയലറ്റ് നിറമായിട്ടിരിക്കും. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി കഴുകി കൊണ്ടുവന്ന് വേവിക്കും. ഇതേ കലത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടേ, നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ കലത്തിൽ വെച്ചാൽ ഇത് ഈ കാച്ചിൽ ഇതിനകത്ത് മുങ്ങിക്കിടക്കണം കണ്ടോ. അപ്പോൾ ഇത് കാച്ചിൽ നിവന്ന് നിൽക്കത്തക്ക വണ്ണം ഞാനതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് തിളച്ചതിന് ശേഷം ഉപ്പിടാം. അപ്പോൾ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പ് കത്തിച്ച് അങ്ങോട്ട് അടുപ്പിലോട്ട് വെക്കാം. ഇത് ഞാൻ അടച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പിടാം. ഈ അടപ്പ് നമ്മൾ അടയ്ക്കുമ്പോൾ ഒരു കാരണവശാലും അടപ്പ് പുറത്തേക്ക് കിടക്കരുത്. ഇതിനകത്ത് നിൽക്കത്തക്കവണ്ണമുള്ള അടപ്പേ നമ്മൾ അടയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. എപ്പോഴും അത് ശ്രദ്ധിച്ചുകൊള്ളുക. അപ്പോൾ ഇതിനെ തിളച്ചതിന് ശേഷം നമുക്കതിൽ ഉപ്പൊഴിക്കണം. ഇതൊരു ഇടത്തരം തേങ്ങയുടെ നേരെ പകുതിയാണ് ഞാൻ തിരുവി വെച്ചിരിക്കുന്നത്. അതൊന്ന് ഒരു പിടി ഞാനിങ്ങോട്ട് മാറ്റി വയ്ക്കണം. നമുക്കത് വറുക്കണം. വറുത്തതിന് ശേഷം ഇത് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു പിടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പിടി മതി, ഇത് ഇത്രയും മതി. അത് വറുത്തെടുക്കണം. എന്നിട്ട് ഇത് കൊണ്ട് ഞാൻ പോയി ഇത്തിരി ഒരു 3-4 കഷ്ണം വെളുത്തുള്ളിയും ഇത്തിരി ജീരകവും എല്ലാം കൂടെ ചേർത്ത് ഞാൻ അടിച്ചുകൊണ്ട് വരാം. അത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. അപ്പോൾ നിങ്ങൾ പൊടിയുപ്പാണ് ഇടുന്നതെങ്കിൽ 1 ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി കേട്ടോ. ഞാനിവിടെ പിന്നെ ഇത് കലക്കി വെച്ചിരിക്കുന്ന ഉപ്പാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എങ്കിലും ഇടേണ്ടി വരും. കാരണം കലക്കി വെച്ചിരിക്കുന്ന ഉപ്പാണ്. നമ്മൾ പൊടിയുപ്പ് പോലെയല്ല, കലക്കി ലായനിയാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ളതുപോലെ ചേർക്കാം. ഞാൻ ആദ്യം ഇത് 1 ടേബിൾ സ്പൂൺ ഒന്ന് ഒഴിച്ച് നോക്കാം. ശേഷം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഇടുകയാണ്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി. പിന്നെ കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ കാന്താരി മുളക് ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതിലിടുന്നത് പിന്നെ മുളക് പൊടിയാണ്. നമ്മൾ രാജസ്ഥാനിൽ വെച്ച് 1 കിലോയ്ക്ക് 200 രൂപ എടുത്താണ് ഞങ്ങൾ ഇത് വാങ്ങിച്ചത് കേട്ടോ. ഈ കാച്ചിൽ അത് അബദ്ധം പറ്റിയതാണ്. ചേമ്പെന്നും പറഞ്ഞ ഹസ്ബൻഡ് പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് ഞാൻ നോക്കിയപ്പോൾ കാണാൻ നമ്മളെ വീട്ടിൽ കിടക്കുന്ന കാച്ചിൽ. പിന്നെന്ത് ചെയ്യുന്നത്, പിന്നെ അവിച്ച് തിന്നു. ഞാൻ മുളക് പൊടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്ത് കാണും കേട്ടോ. നോക്കട്ടെ, വെന്ത് വെന്ത് ഇത് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞ് അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, കാച്ചിൽ വെക്കുമ്പോൾ നമുക്ക് ഇത്തിരി ലൂസായിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് തണുത്ത് കഴിയുമ്പോൾ അങ്ങ് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ട് ഇരിക്കണം. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഇതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പുണ്ടാകും നോക്കാം കേട്ടോ.
കാച്ചിൽ നല്ല ഭംഗിയായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് പോലും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പുണ്ടോ നോക്കിയ ശേഷം എനിക്കൊരല്പം കൂടെ വേണം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിക്കുക. എനിക്ക് അല്പം കൂടെ ഉപ്പ് വേണം. അപ്പം ഞാൻ അല്പം കൂടെ ഉപ്പൊഴിച്ച് ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടണം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുത്ത എണ്ണ പച്ചക്കരിയേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുവറുത്തൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ തേങ്ങ വറുത്തതും കൂടെ ഇതിൻ്റെ കൂടെ ഇടണം. ഇപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നിറം കണ്ടോ, ഇതാണ് നിറം. ബീട്രൂട്ടിൻ്റെ കളറാണ് വരുന്നത് കണ്ടോ. ബീട്രൂട്ടിൽ എലിശ്ശേരി വെച്ചതുപോലെ ഇരിക്കും കണ്ടോ. ഇതാണ് ഇതിൻ്റെ നിറം ഉണ്ട്. അപ്പോൾ നമ്മുടെ എലിശ്ശേരി റെഡി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിറം കണ്ടോ, ഇതാണ് നിറം.